ഇന്ന് രാവിലെ തന്നെ എഴുന്നേറ്റ് വന്നപ്പോൾ തന്നെ തോന്നിയതാണ് എന്ന് പഴയ നൊസ്റ്റു പിടിച്ചേക്കാന്നുള്ള വിചാരിച്ചാട്ടോ. അപ്പോൾ പണ്ട് അമ്മ അങ്ങനെ കറികളൊന്നും ഇല്ലാതിരിക്കുന്ന സമയത്ത് രാവിലത്തെ പുട്ടിന് കറികളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അമ്മ ഉണ്ടാക്കുന്നൊരു പുട്ടാണ് കേട്ടോ. ഇതിനകത്തോട്ട് കുഞ്ഞുള്ളി കുറച്ച് അധികം വേണം കേട്ടോ. എന്നിട്ട് സാധാരണത്തെ പോലെ നമ്മൾ പുട്ടുപൊടി ഉപ്പൊക്കെ ഇട്ടിട്ട് നനച്ചെടുക്കുക. നന്നായിട്ട് അതൊന്ന് കൈകൊണ്ട് പ്രസ് ചെയ്തിട്ട് നന്നായിട്ട് അതിനകത്തോട്ട് ഇഴുകി ചേർന്ന് ആ പുട്ടുപൊടിയായിട്ട് ഇഴുകി ചേർന്നതിന് ശേഷം അതിനകത്തോട്ട് നമ്മൾ സാധാരണത്തെ പോലെ നാളികേരം ഇട്ടിട്ട് നമ്മൾ പുട്ടുണ്ടാക്കുക. ആവിയിൽ ആ ഉള്ളിയൊക്കെ ആവിയിൽ ഇങ്ങനെ വെന്ത് വരുമ്പോൾ ആ അരിപ്പൊടിയിലേക്ക് യോജിച്ച് വരുമ്പോൾ അതിനൊരു പ്രത്യേക മണമാണ്, നല്ല ടേസ്റ്റുമാണ്. ചിലപ്പോഴൊക്കെ അമ്മ ജീരകം ഇട്ടിട്ടുണ്ടാക്കും. പക്ഷേ ജീരകത്തിന്റെ ടേസ്റ്റ് എനിക്കിഷ്ടമില്ലാത്തതുകൊണ്ട് ജീരകം വെച്ചിട്ടല്ല, ഞാൻ കുഞ്ഞുള്ളി വെച്ചിട്ടാണ്. കുറച്ചധികം എൻ്റെ അടുത്ത് കുറച്ച് കുഞ്ഞുള്ളി ഉണ്ടായിരുന്നുള്ളൂ, കുറച്ചധികം കുഞ്ഞുള്ളി ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. നിങ്ങളൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. പിന്നെ നമ്മുടെ കട്ടൻ ചായ ഇന്ന് എൻ്റെ ജ്യൂസ് അടിക്കാനുള്ള ഡേറ്റ്സ് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അത് കാരണം നമ്മൾ ഉണക്കമുന്തിരി മാത്രം വെള്ളത്തിലിട്ട് കുടിച്ചു. പിന്നെ നമ്മുടെ ബദാം വെള്ളത്തിലിട്ട് വെച്ചിട്ട് വെറുതെ കഴിക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മുടെ കട്ടൻ ചായ. അപ്പം എന്നാൽ അത്രേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം. ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.